നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു, ഇടതുപക്ഷത്തിൻ്റെ അന്ത്യം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേരളം ഭരിക്കും. പുതിയ താരോദയങ്ങൾ, പുതിയ നേതാക്കൾ കോൺഗ്രസിൽ ശക്തിയാർജിക്കുന്നു. യുവ തുർക്കികൾ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നു. അങ്ങനെ കോൺഗ്രസിനെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ഒരുപാട് ഒരുപാട് അങ്ങ് മേനി നടിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ മഹത്വത്തെയാണ് ഈ ദിവസങ്ങളിൽ വാഴ്ത്തപ്പെടുന്നത്. ഞാനൊരു കോൺഗ്രസ് വിരോധിയല്ല കേട്ടോ, വസ്തുതകൾ പറയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനിടയിൽ ഒരു ചങ്ങാതിയെക്കുറിച്ച് നിരന്തരമായി വരുന്ന വാർത്ത അദ്ദേഹം കോൺഗ്രസിൽ ഉറച്ചു നിൽക്കും എന്ന പ്രസ്താവനയാണ്. മറ്റാരുമല്ല, ശശി തരൂർ. ഇപ്പോൾ കോൺഗ്രസിൽ അങ്ങനെ കുറച്ചുപേർ, കുറച്ചുപേരെന്ന് പറയാൻ കഴിയില്ല, ഏതാണ്ട് കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃനിരയിൽ മഹാഭൂരിപക്ഷവും ഇപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്നവരാണ്. ഉറച്ചു നിൽക്കുന്ന അവർ ഉറഞ്ഞു നിൽക്കുകയാണെന്ന് ചില ശത്രുക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആരൊക്കെയാണ് അവർ എന്ന് നമുക്ക് പരിശോധിക്കാം. സ്വാഭാവികമായും ആദ്യ പേരുകാരൻ ശശി തരൂർ തന്നെയാണ്. കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ന് ലോകത്തറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനാണ് ശശി തരൂർ. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് പല പദവികൾ വഹിച്ച് ഇത്രയൊക്കെ എത്തി നിൽക്കുമ്പോൾ ഇന്നുവരെ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കോൺഗ്രസിനകത്ത് കോൺഗ്രസ്സുകാരനല്ലാതെ ഇത്രയും കാലം പ്രവർത്തിച്ച ഒരേ ഒരു വ്യക്തി ശശി തരൂർ ആയിരിക്കും. കോൺഗ്രസിൽ ജനിച്ച് കോൺഗ്രസിൽ മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ്സുകാരേക്കാളുള്ള അദ്ദേഹത്തിനുള്ള വ്യത്യാസം, കോൺഗ്രസിലേക്ക് വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന് സ്വന്തമായ ഒരു വ്യക്തിത്വം അന്തർദേശീയ തലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കോൺഗ്രസിൽ നിൽക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരനായിരിക്കണം എന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് കോൺഗ്രസ്സുകാരനല്ലാത്ത ഒരാൾ ശശി തരൂർ മാത്രമായിരിക്കും. ശശി തരൂർ കോൺഗ്രസിൽ വന്നതിന് ശേഷം കോൺഗ്രസിൽ ഉറച്ചു നിന്നിരുന്ന എത്രയോ ആളുകൾ കോൺഗ്രസ് വിട്ടുപോയി. ഒരുപാട് പേരുകളുണ്ട്. എന്തായാലും നമ്മൾ അത് ആ കോൺഗ്രസിൻ്റെ ആ ചരിത്രത്തിലേക്കല്ല, നമുക്ക് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലേക്ക് തിരിച്ചു വരാം. കോൺഗ്രസിനകത്ത് ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഉറഞ്ഞു നിൽക്കുന്ന നിരവധി പേരുണ്ട്. അത് ഒരു ശശി തരൂരിൽ ഒതുങ്ങുകയില്ല. രമേശ് ചെന്നിത്തല കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുകയാണ്.
കെ മുരളീധരൻ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുകയാണ്. കെ സുധാകരൻ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുകയാണ്. ബെന്നി ബെഹനാൻ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുകയാണ്. സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ഇരുപതോളം നേതാക്കൾ ഇപ്പോൾ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇതിനു മുൻപ് ഉറച്ചു നിന്നവരുണ്ട്. കോൺഗ്രസിൽ ഉറച്ചു നിന്നിരുന്ന കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, പിന്നെ കോൺഗ്രസിന്റെ ദേശീയ വക്താവായി ഉറച്ചു നിന്നിരുന്ന ടോം വടക്കൻ, കോൺഗ്രസിന്റെ സാംസ്കാരിക മുഖമായിരുന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ, അങ്ങനെ അങ്ങനെ കോൺഗ്രസിൽ ഉറച്ചു നിന്നിരുന്ന പലരും പിന്നീട് ഉറഞ്ഞുതുള്ളി ബി ജെ പിയിലേക്ക് പോയി. സ്വാഭാവികം, അധികാരത്തിന്റെ ശീതളിമയുള്ള ബി ജെ പിയിലേക്ക് പോകുന്നത് സ്വാഭാവികം. എം എൽ എ ആയിരുന്ന അൽഫോൺസ് കണ്ണന്താനവും ഇടതുപക്ഷത്ത് ഉറച്ചു നിന്ന് പിന്നീട് ഉറഞ്ഞുതുള്ളി ബി ജെ പിയിലേക്ക് പോയി. ഇപ്പോൾ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുന്നവർ ഇവരാരും ഉറഞ്ഞുതുള്ളി ബി ജെ പിയിലേക്ക് പോകും എന്ന് ഞാൻ കരുതുന്നില്ല. ഇവർ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇവർ അങ്ങനെ ഉറച്ചു തന്നെ നിൽക്കും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഈ ഉറച്ചു നിൽക്കുന്നവർ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുക എന്നതിനോടൊപ്പം തങ്ങളുടെ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ഇവർ തീരുമാനിച്ചാൽ ഇവർ ഉറച്ചു നിൽക്കുകയും വേറെ പലരും ഉറഞ്ഞു തുള്ളുകയും ചെയ്യും. കോൺഗ്രസിന്റെ ഒരു വലിയ പിളർപ്പിന് ദേശീയ തലത്തിൽ തന്നെ അത് കാരണമാകും എന്നാണ് ഞാൻ കരുതുന്നത്. സത്യത്തിൽ ഇവർ തമ്മിൽ ഇപ്പോൾ യാതൊരു ആശയവിനിമയവും ഇത് സംബന്ധമായി നടത്തുന്നില്ല. പണ്ടൊക്കെ കോൺഗ്രസിൽ ഉണ്ടാകാറുള്ളതുപോലെ ഇവർ തമ്മിൽ യോഗം ചേരുകയോ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയോ തീരുമാനങ്ങൾ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇവർക്കുള്ള പൊതു സ്വഭാവം ഇവർ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. തൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തുന്നി കാത്തിരിക്കുന്നവരെ ഉറഞ്ഞു തുള്ളിക്കാൻ ഇവർ ഉറച്ച അഭിപ്രായങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. അത് തീർച്ചയായും കേരള രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുത്തും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പഴയ എ കെ ആന്റണിയെ പോലെ, ആര്യാടൻ മുഹമ്മദിനെ പോലെ ഇടതുപക്ഷ മുന്നണിയിൽ ഉണ്ടാകും. തുടക്കത്തിൽ ഇടതുപക്ഷ മുന്നണിയിൽ അംഗമായില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഇടതു മുന്നണിയോടൊപ്പം മത്സരിക്കുകയോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുമുന്നണിക്ക് അധികാരം കൈപ്പിടിയിലാക്കാവുന്ന വിധത്തിൽ അവർ ശക്തി പ്രാപിക്കുകയോ ചെയ്യും എന്നതിൽ സംശയമില്ല. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു വസ്തുത കേരളത്തിലെ രാഷ്ട്രീയം വിലയിരുത്തുന്ന, സ്വന്തം ബുദ്ധി പണയം വയ്ക്കാതെ രാഷ്ട്രീയം വിലയിരുത്തുന്നവർ മഹാഭൂരിപക്ഷവും തിരഞ്ഞെടുപ്പിനെ സത്യസന്ധമായി വിശകലനം ചെയ്ത് അവർ പറയുന്നു, അടുത്തത് ഇടതുപക്ഷ ഭരണമാണ് എന്ന്. ഞാൻ ഇടതുപക്ഷ സർക്കാരിനെ, പ്രത്യേകിച്ച് പിണറായി സർക്കാരിനെ കഴിയാവുന്ന രീതിയിലൊക്കെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന് കാരണങ്ങളുണ്ട്. ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ പറയുന്നു, വന്യമൃഗ ശല്യത്തിൽ നിന്ന്, തെരുവുനായ ശല്യത്തിൽ നിന്ന് ഈ നാട്ടിലെ ജനങ്ങളെ അവർക്കൊരു കരുതലാകാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അമിതമായ നികുതി ഭാരം, എല്ലാ ലൈസൻസ് ഫീസുകളും കൂട്ടി, അതിനെതിരെ പ്രതികരിക്കാൻ പ്രതിപക്ഷത്തിന് പോലും സാധിച്ചിട്ടില്ല. കടം വാങ്ങി സർക്കാർ ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റുന്ന ഒരു ഭരണകൂടം. അപ്പോൾ എല്ലാം കൊണ്ടും എതിർക്കപ്പെടേണ്ട ഒരു ഭരണകൂടമാണ് ഇടതുപക്ഷമെങ്കിലും കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാടുകൾ കാണുമ്പോൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നിലപാടുകൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ പറയുന്നു, പിണറായി വിജയനേക്കാൾ ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിയായിരിക്കും കോൺഗ്രസിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്ന്. എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും പിണറായി വിജയനെ നിയന്ത്രിക്കാൻ ഇപ്പോഴും കരുത്തുള്ള ഒരു പ്രസ്ഥാനമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രസ്ഥാനമില്ല. ഏതൊക്കെയോ വളഞ്ഞ വഴികളിലൂടെ ഡൽഹിയിലെ കോൺഗ്രസിന്റെ അധികാര കേന്ദ്രങ്ങളിൽ വാസമുറപ്പിച്ചവർ, അവരുടെ വാസമുറപ്പിക്കൽ സഭ്യമായ രീതിയിലല്ലെന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. പക്ഷെ ഗതികേട് കൊണ്ട് ചുമക്കുകയാണ്. അങ്ങനെ വാസമുറപ്പിച്ചവരുടെ ഇംഗിതത്തിനു വഴങ്ങി കേരളത്തിലെ കോൺഗ്രസിൽ ഒരു നേതൃനിര ഉറപ്പിച്ചെടുക്കുന്നതിൽ ആ ഹൈക്കമാൻഡ് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെതിരെ കോൺഗ്രസിൽ ഉറച്ച നിലപാടുകളുള്ളവരാണ് Shashi Tharoor, K Sudhakaran, K Muraleedharan, Benny Behanan, അങ്ങനെ തുടങ്ങുന്നവർ. ഇവർ ഒരു പക്ഷേ ഭാവിയിൽ ഒന്നിച്ചേക്കാം, അഭിപ്രായങ്ങൾ പങ്കുവച്ചേക്കാം. അവർ ഉറച്ച അഭിപ്രായവും ഉറച്ച നിലപാടുകളും എടുത്താൽ കോൺഗ്രസിൽ ഇപ്പോൾ ഔദ്യോഗികമെന്ന് കരുതുന്നവർ വിമത വിഭാഗമായി മാറാനുള്ള സകല സാധ്യതകളുമുണ്ട്. ആ വിമത വിഭാഗം ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി പ്രതിപക്ഷത്താണെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയാറ്. ആ ഉപമുഖ്യമന്ത്രി ഒരു പക്ഷേ അടുത്ത കേരള സർക്കാരിൽ ശരിക്കും ഉപമുഖ്യമന്ത്രിയായി മാറിയേക്കാം. വരും കാല കേരള രാഷ്ട്രീയം, കേരളത്തിൻ്റെ കോൺഗ്രസ് രാഷ്ട്രീയം മാറ്റങ്ങൾക്ക് വിധേയമാകും. കാരണം കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്നവരുണ്ട്, കോൺഗ്രസിൽ ഉറച്ച അഭിപ്രായങ്ങൾ നിലനിർത്തുന്നവരുണ്ട്.